ട്രംപിന്റെ തീരുവ ഭീഷണി ഫലിച്ചില്ല. ഇന്ത്യക്കുമേൽ ട്രംപ് ചുമത്തിയ അധിക തീരുവ ഉടൻ തന്നെ പിൻവലിച്ചേക്കുമെന്ന് പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ട് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ അനന്ത നാഗേശ്വരൻ രംഗത്ത്. കഴിഞ്ഞ ദിവസം യുഎസ് പ്രതിനിധികൾ ഇന്ത്യയിലെത്തിക്കൊണ്ട് വ്യാപാര ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിൽ നടക്കുന്നത് ശുഭസൂചനയാണ്, അതായത് ഇത് നൽകുന്നത് ശുഭസൂചനയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും കൈ കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഇത്രയും നാൾ യുഎസിൽ നിന്നുള്ള സാമ്പത്തിക വിദഗ്ധർ അടക്കം വിലയിരുത്തിയത് ഇനി യുഎസുമായി ഒരു ബന്ധത്തിന് ഇന്ത്യ മുതിരില്ല എന്നതായിരുന്നു. ഇക്കാര്യം ട്രംപിനും മനസ്സിലായതോടുകൂടി തന്നെ മോദിയെ അനുനയിപ്പിക്കാൻ പഠിച്ച പണി 18 പയറ്റി നോക്കി. എന്നാൽ ട്രംപിന്റെ ഒരു വാക്കും മോദി ചെവിക്കൊണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, റഷ്യയുമായി നല്ല ബന്ധം ശക്തമാക്കുകയും ചെയ്തു. എണ്ണ വാങ്ങുന്നുവെന്ന് അല്ലെങ്കിൽ അത് കാണിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യക്ക് മേൽ അധിക 25% തീരുവ ട്രംപ് ചുമത്തിയത്. കഴിഞ്ഞ ദിവസമാകട്ടെ ട്രംപ് ആകട്ടെ മോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിനോടൊന്നും വലിയ രീതിയിൽ മോദിയാകട്ടെ പ്രതികരിച്ചില്ല എന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ സാമ്പത്തിക ഉപദേഷ്ടാവായ അനന്ത നാഗേശ്വരൻ പറയുന്നത് ചില ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയ പിഴ തീരുവ നവംബർ 30-ന് ശേഷം പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ഇന്ത്യ യുഎസ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാമർശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കൊൽക്കത്തയിൽ Merchant Chamber of Commerce and Industry സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ടാരിഫിനെ കുറിച്ച് പറയാൻ ഏറെ സമയമെടുക്കുമെന്നും 25% തീരുവയും 25% പിഴ തീരുവയും പ്രതീക്ഷിച്ചിരുന്നതല്ല. ചില സാഹചര്യങ്ങളാകാം പിഴ തീരുവയിലേക്ക് നയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളിൽ നടന്ന കാര്യങ്ങളിൽ പരിഗണിക്കുമ്പോൾ നവംബർ 30-ന് ശേഷം പിഴ തീരുവ ഉണ്ടാകില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് എന്റെ തോന്നൽ മാത്രമാകാമെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത 2 മാസത്തിനുള്ളിൽ തന്നെ അധിക തീരുവകളിൽ പരിഹാരം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നതായും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തുടർ ചർച്ചകളെല്ലാം തന്നെ ഇതാണ് സൂചിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്ക ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യ ഇതിന് തയ്യാറായിരുന്നില്ല. തുടർന്നും റഷ്യയിൽ നിന്ന് തന്നെ എണ്ണ വാങ്ങുന്നത് തുടരുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പിഴ തീരുവയായി വീണ്ടും 25% കൂടി അമേരിക്ക ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിനിടെ ഇന്ത്യ യുഎസ് വ്യാപാര കരാർ പാതി വഴിയിലാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ യുഎസ് വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ വേണ്ടി യുഎസ് പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അതുപോലെ ഈ ചർച്ച ശുഭസൂചനയാണ് നൽകുന്നതെന്നും ഇരുകൂട്ടരും ഇതിനെ നല്ല രീതിയിലേക്കുള്ള ഒരു ബന്ധമായാണ് വിശേഷിപ്പിച്ചതും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻകൈ അല്ലെങ്കിൽ അതൊരു വഴിയാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.